ഭൂമിയിലെ അപകടകാരികളായ ജീവികളാണ് കൺസ്ട്രിക്റ്റേഴ്സ്. കൺസ്ട്രിക്റ്റേഴ്സ് എന്ന് പറയാൻ കാരണം ഇരകളെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന ഒരേർപ്പാട് ഈ ജീവികൾക്ക് ഉള്ളതുകൊണ്ടാണ്. കൺസ്ട്രിക്റ്റേഴ്സ് എല്ലാവരും പൈത്തനിയുടെ എന്ന ഫാമിലിയിൽപ്പെട്ട ആളുകളാണ്. ഇവയെ പ്രധാനമായും രണ്ടായി തിരിക്കാം. ഒന്ന് ബോആസും രണ്ട് പൈത്തൺസും. ബോആസിന് ശരിയായ മലയാള പദം ഇല്ലെങ്കിലും മലമ്പാമ്പ് എന്ന് പറയാം. പൈത്തൺസ് ആണെങ്കിൽ പെരുമ്പാമ്പും. പൈത്തൺസ് ആണ് ഏറ്റവും കൂടുതൽ വണ്ണമുള്ള ജീവി. ഇനി സംശയത്തിലേക്ക് വരാം. ഇവർ ഇരയെ വിഴുങ്ങുമ്പോൾ അസ്ഥി എന്താകും? മാനുകൾ, കന്നുകാലികൾ തുടങ്ങിയ വലിയ ജീവികളെ ഇവർ വിഴുങ്ങുമ്പോൾ കൊല്ലുവാൻ വിഷം ഉപയോഗിക്കുന്നില്ല. പക്ഷേ ശ്വാസം മുട്ടിച്ച് ഞെരിച്ച് എല്ലുകൾ ഒടിച്ച് കൊല്ലുന്നു. എന്നിട്ടാണ് പതുക്കെ ഇരയെ വിഴുങ്ങുന്നത്. ഇവ ഇരകളെ ചവക്കുന്നില്ല. അസ്ഥികൾക്കിടയിൽ അയഞ്ഞ ലിഗമെന്റുകൾ ഉള്ളതുകൊണ്ട് അതുപയോഗിച്ച് വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് അവയുടെ കുടൽ, കരൾ, ഹൃദയം എന്നിവയെല്ലാം വണ്ണം വെക്കും. ആമാശയവും വയറും വലിപ്പം വെക്കും. വിഴുങ്ങിക്കഴിയുമ്പോൾ ആമാശയം അതിശക്തമായ ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ആസിഡ് ഇരകളുടെ അസ്ഥികളെയും കുളമ്പിനെയും രോമത്തിനെയും ഒക്കെ ദഹിപ്പിക്കും. പെരുമ്പാമ്പ് ഇരയെ ദഹിപ്പിക്കാൻ ദിവസങ്ങളും ആഴ്ചകളും എടുത്തേക്കാം. അങ്ങനെ ദഹിപ്പിച്ചു കഴിഞ്ഞാലും വളരെ കുറച്ച് മാലിന്യങ്ങളെ ഉണ്ടാകൂ. മുഴുവൻ അസ്ഥികളും ദഹിച്ചിരിക്കും.